എല്ലാവർക്കും നമസ്കാരം. Meaning Media യുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ രണ്ട് ദിവസമായി ചർച്ച ചെയ്യുന്ന വിഷയമാണ് ആൾക്കാർ, നമ്മൾ കസ്റ്റമർ എത്ര തരമുണ്ട് എന്നുള്ളത്. അതിൽ രണ്ട് തരമാണ് നമ്മൾ പഠിച്ചത്. അത് ഓഡിറ്ററി പേഴ്സൺ, അതുപോലെ വിഷ്വലൈസ് പേഴ്സൺ. ഓഡിറ്ററി എന്നാൽ നമ്മൾ കേട്ടാൽ മനസ്സിലാക്കുന്ന ആൾക്കാർ, വിഷ്വലൈസ് പേഴ്സൺ എന്നാൽ കണ്ട് അറിഞ്ഞ് കണ്ടിട്ട് മാത്രമേ മനസ്സിലാക്കുള്ളൂ. എന്നാൽ ഇനി നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ല, മറ്റു പലരും ശ്രദ്ധിക്കാത്തൊരു കൂട്ടരുണ്ട്, കെനസ്തറ്റിക് ആയിട്ടുള്ള ആൾക്കാർ. ഈ കെനസ്തറ്റിക് ആയിട്ടുള്ള ആൾക്കാരുടെ പ്രത്യേകത എന്ന് വെച്ചാൽ അവർക്ക് കേട്ടിട്ടായാലും പറഞ്ഞാൽ പോരാ, തൃപ്തിയാകില്ല, അവർക്ക് ബോധ്യപ്പെടില്ല, അവർക്ക് കണ്ടിട്ടായാലും തൃപ്തിപ്പെടില്ല, കണ്ടിട്ടായാലും തൃപ്തിപ്പെടില്ല. അപ്പോൾ ഇതിൽ ഇതിൽ ഇവർക്ക് എന്ത് ചെയ്യണം? ഇവർക്ക് തൊട്ടറിയണം, ഇവർക്ക് അറിഞ്ഞേ പറ്റൂ. ഇവർ ഫോണിലൂടെ സംസാരിക്കുന്ന സമയത്ത് അവർ എല്ലാ കാര്യം എന്താ പറയുക അറിയോ? നിങ്ങൾ വരൂ, നമുക്ക് നേരിട്ട് സംസാരിക്കാം. ഇവരവർക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടാനും എളുപ്പമാണ്, കാരണം ഇവർക്ക് കണ്ടറിയണം. ഇല്ല, നിങ്ങൾ എവിടെയല്ലേ ഞാൻ അങ്ങോട്ട് വരാം, നിങ്ങളുടെ സ്ഥാപനം എവിടെയല്ലേ ഞാൻ അങ്ങോട്ട് വരാം. ഇനി ഇവർ വന്നു കണ്ടു, നമ്മൾ സംസാരിക്കുന്ന സമയത്ത് അവർ പറയും കാറ് കാണണം എന്ന് പറയും. ഇവർക്ക് കാറ് കണ്ടാൽ പോരാ, കാറ് ഇവർ തൊട്ട് നോക്കും, ഒന്ന് പിടിച്ചു നോക്കും, ഡോറ് വലിച്ചു നോക്കും. ഡ്രൈവിങ്ങേ അറിയില്ല എങ്കിൽ പോലും അവർ ഡ്രൈവർ സീറ്റിലോ അല്ലാത്ത സീറ്റിലോ കയറിയിരുന്ന് അവർ ഒരു ആ സ്മെല്ലിൽ ആസ്വദിക്കുന്ന കാണാം. അവർക്ക് ഇരുന്ന് നേരിട്ട് കണ്ട് അറിയണം. ഇനി നിങ്ങൾ വല്ല സ്കീമോ കാര്യങ്ങളോ ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ അവരുടെ വീട്ടിൽ പോയാലും, ഈ കൊറോണ സമയത്ത് പോലും അവരുടെ വീട്ടിൽ പോയി നമ്മൾ സംസാരിക്കുന്ന സമയത്ത് നമ്മളെ കയ്യിലെ മൊബൈലിൽ ഏതെങ്കിലും ഒരു വീഡിയോ, നമ്മൾ വിചാരിക്കും ഇദ്ദേഹം വിഷ്വലൈസ് ആണെന്ന് വെച്ച് എന്തെങ്കിലും വീഡിയോ കാണിച്ചു കൊടുക്കാൻ, നമ്മൾ ഫീച്ചേഴ്സ് കാണിച്ചു കൊടുക്കാൻ കാണിച്ചു കൊടുക്കാൻ അവർ കയ്യോടെ വീഡിയോ ഇങ്ങനെ പിടിച്ചേറ്റും, നമ്മൾ കയ്യിൽ നിന്ന് വാങ്ങിക്കും. അവർക്ക് ആ വീഡിയോ അവരുടെ കൈ മൊബൈലിൽ വെച്ചാൽ മാത്രമേ ഒന്നുകൂടി അവർക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവും, സംതൃപ്തി ഉണ്ടാവും, അവർക്കത് അത് ബോധ്യപ്പെടണം. നമ്മളിത് ബ്രോഷർ പാംഫ്ലെറ്റ് കൊടുക്കുകയാണെങ്കിൽ അത് അവർ വാങ്ങിച്ചിട്ട് ഒന്ന് തിരുമ്മി നോക്കി, ഇല്ല മറച്ചു നോക്കി, അവർ തൊട്ട് നോക്കി, ഇങ്ങനെ അവർ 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 തൊട്ട് നോക്കുന്ന ഒരവസ്ഥ, തൊട്ടറിയുന്ന അവസ്ഥ, അത് നമുക്ക് നേരിട്ട് കാണുമ്പോൾ നമുക്ക് അവർ തിരിച്ചറിയാൻ സാധിക്കണം. കസ്റ്റമറുടെ ചലനങ്ങൾ, നോട്ടം, ഭാവം, ഇരുത്തം, ഇങ്ങനെ ഓരോ കാര്യങ്ങളും മറ നോക്കി അറിഞ്ഞ് മനസ്സിലാക്കിയിട്ട് നമ്മൾ തിരിച്ചറിഞ്ഞ് വേണം നമ്മൾ ക്ലോസ് ചെയ്യാൻ. അപ്പോൾ ഇവരെ തിരിച്ചറിയാൻ പറ്റിയിട്ടില്ലെങ്കിൽ, ഈ ഓഡിറ്ററി ഈ കൈനസ്തറ്റിക് ആയിട്ടുള്ള വ്യക്തിയെ തിരിച്ചറിയാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ ആ വ്യക്തിയോട് ഒരുപാട് നേരം, നിങ്ങൾ ചിലപ്പം വിഷ്വലൈസ് ആയിരിക്കും, നിങ്ങളിങ്ങനെ കാണിക്കുന്നുണ്ടാവും, ഇല്ലെങ്കിൽ പറയുന്നുണ്ടാവും, അതിലൊന്നും അവർക്ക് ബോധ്യപ്പെടില്ല. അപ്പോൾ നിങ്ങളുടെ സ്ഥാപനം കാണണം. അവർ പറയും എനിക്ക് നിങ്ങളുടെ സ്ഥാപനം കാണണം. അവർക്ക് അന്നേരം നിങ്ങളുടെ കാര്യമായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, സ്ഥാപനം അതാണ്, ഇതാണ്, ഇല്ലെങ്കിൽ കാർ ഇങ്ങനെയാണ്, കാറിൻ്റെ ഫീച്ചേഴ്സ് ഇങ്ങനെ, ഇത് ഭയങ്കര സ്പീഡോട്, ഇങ്ങനെ ഒരുപാട് നമ്മൾ അതിനെ എക്സ്പ്ലെയിൻ ചെയ്യും. പക്ഷെ അവർക്ക് അതിനൊന്നും ആവശ്യമില്ല. അവർക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടണം. അവർ സ്ഥാപനത്തേക്ക് കയറി വരും, അവർക്ക് കാണിച്ചു കൊടുക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റിയാൽ അവരെ പെട്ടെന്ന് ക്ലോസ് ചെയ്യാൻ സാധിക്കും.
ഇത് ശ്രദ്ധിക്കാൻ എല്ലാവരും തയ്യാറാവുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഈ ചാനൽ മറ്റുള്ളവർക്കും കൂടി ഈ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ നിങ്ങൾക്ക് മറ്റുള്ളവർക്കും കൂടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ഷെയർ ചെയ്ത് അയക്കുക. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.